പാലക്കാട് നിന്നാണ് ഒരു മാസത്തിലധികം പ്രായമുള്ള പശുക്കിടാങ്ങളെ Kochi യിലേക്ക് കശാപ്പാവശ്യങ്ങൾക്കായി എത്തിച്ചത്. ചെറിയ പിക്കപ്പ് വാനിൽ കുത്തിനിറച്ച നിലയിലായിരുന്നു 26ഓളം കിടാങ്ങളെ കടത്തിയത്. കുത്തിനിറച്ചെത്തിച്ചതിനാൽ പശുക്കിടാങ്ങൾ അവശനിലയിലായിരുന്നു. പശുക്കളെ അനധികൃതമായി കടത്തുന്നുവെന്ന വിവരത്തെ തുടർന്ന് SPC Ernakulam secretary Kundannoor Thevara പാലത്തിന് സമീപത്ത് വെച്ച് ഇവരെ തടയുകയായിരുന്നു. യാതൊരു രേഖകളുമില്ലാതെയാണ് ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നതെന്ന് SPC secretary പറഞ്ഞു.
അത് വീഴുന്നുകൊണ്ടിരിക്കണം. ഇതുങ്ങൾ പരസ്പരം ചവിട്ടി ഇതുങ്ങളെല്ലാം കിടാക്കളാണ്. അപ്പോൾ ഇതുങ്ങളെല്ലാം വീണുകൊണ്ട് അപ്പോൾ ഇതുങ്ങൾ വാലയെ പിടിച്ച് പൊക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കുറേ തവണ കണ്ടപ്പോൾ ഞങ്ങൾ കുണ്ടന്നൂർ മുതൽ ചേസ് ചെയ്യണം. ക്രൂരമാണ് ഈ കാണിച്ചിരിക്കുന്ന നടപടി. കാരണം അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ട് ഇന്നലെ മുതൽ ഒരു പച്ച തുള്ളി വെള്ളം വരെയും കൊടുത്തിട്ടില്ല. ഇതൊക്കെ അവശ നില, ഇതുങ്ങളെ മൃതപ്രായം ഒന്നോ രണ്ടോ അതൊക്കെ ഏകദേശം ഡെത്തിൻ്റെ അവസാനത്തെ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
ഇത് വർഷങ്ങളായി നടക്കുന്ന വ്യാപാരമാണെന്നും ജില്ലകളുടെ അതിർത്തി കടക്കാൻ നിരവധി പേരാണ് കൈക്കൂലി ആവശ്യപ്പെടുന്നതെന്നും വ്യാപാരികൾ പറയുന്നു.
ഈ കിടാവിറച്ചി എന്ന് പറഞ്ഞാൽ ചെറിയ സാധനം, ബിരിയാണിക്ക് പറ്റിയത് കിടാവിറച്ചിയേ പറ്റുള്ളൂ, വലുതിറച്ചി പറ്റൂല. മന്തി കഴിക്കണില്ലേ, ഈ മന്തി കഴിക്കണത് ഈ കിടാവിറച്ചി തന്നെയാണ്.
Kochi ഹാർബർ പോലീസ് സംഭവസ്ഥലത്തെത്തി വാഹനം കസ്റ്റഡിയിലെടുത്തു. പശുക്കിടാങ്ങൾക്ക് ആഹാരവും വെള്ളവും നൽകിയ ശേഷം സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഉടൻ മാറ്റുമെന്ന് പോലീസ് അറിയിച്ചു.
കേസെടുത്തിട്ടുണ്ട്. തുടർന്ന് നമ്മളതിൻ്റെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റും.
ബിനു പാമ്പയ്ക്കൊപ്പം സ്നേഹ മൽനൈനാൻ, Mathrubhumi News, Kochi.